ഹലോ ഗൈസ്, കുട്ടികുറുമ്പ് അഭിനവിന്റെ പുത്തൻ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മളിപ്പം കുട്ടനാട്ടിലാണ് ഗൈസ്, ആലപ്പുഴയിലുള്ള കുട്ടനാട്ടിലാണ് ഗൈസ് നിൽക്കുന്നത്. ഇവിടെ കുട്ടനാട്ടിൽ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട് ഗൈസ്. ആണ്, പക്ഷെ അവിടെ ഇറങ്ങാൻ പറ്റത്തില്ല, ചതിപ്പാണ്.
Brand and stay humble. Now wake up! It's time to look at the enemy. Look in the mirror if he is no friend to me. It's not working out, maybe it's the chemistry. It's time to break.
Guys, നമ്മളിപ്പോ അങ്ങോട്ട് പോയി കാഴ്ചകൾ കാണാം ഗൈസ്. വരും, നമുക്ക് പോയി കാഴ്ചകൾ കാണാം. ആണ്ട് ഇവിടെ അതേ കണക്ക് തന്നെയാണ് ഗൈസ്. ഇവിടെ വലിയ ചതിപ്പാണ് ഗൈസ്. കുട്ടനാട്ടിൽ ചെറുതായിട്ട് മഴ പൊടിക്കുന്നു ഗൈസ്. ചെറുതായിട്ടൊക്കെ മഴ പൊടിച്ചു തുടങ്ങി കുട്ടനാട്ടിൽ. അതുകൊണ്ട് നമ്മൾ മഴയത്താണ് ഇങ്ങോട്ട് നടന്നു പോകുന്നത്, നടന്നു പോവാണ്. ആണ്ട് കൊക്കുകളൊക്കെ എങ്ങനെ നിൽക്കുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്താ ഞാൻ എന്താ മനുഷ്യന്മാർക്ക് നിൽക്കാൻ പറ്റത്തില്ല, കാരണം അതങ്ങ് ചതിപ്പി താന്നു പോകും ഞങ്ങൾ നമ്മള്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്തോട്ട് ഇറങ്ങാതെ. വലിയ ആഴമൊന്നുമില്ല. ഒരു അതുകൊണ്ട് അവിടെ നിന്ന് കുറെ താറാവുകൾ നീന്തുന്നുണ്ട്, നീന്തി ഉത്സാഹിക്കുന്നുണ്ട്. അതുകൊണ്ട് കുറെ താറാവ് ഇവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ ചതിപ്പല്ല ഗൈസ്, പക്ഷെ എന്താണ് ഈ വെള്ളത്തിലോട്ട് ഇറങ്ങി ഭയങ്കര ചതിപ്പാണ്. അതുകൊണ്ട് ഈ താറാവ് നിൽക്കുന്നിടത്ത് ചതിപ്പൊന്നുമില്ല. അതുകൊണ്ട് ഞാനിപ്പോ ഇറങ്ങി കാണിച്ചു തരാം. ആണ്ടെ ഗൈസ്, ഇവിടെ ചതിപ്പൊന്നും ഇല്ല ഗൈസ്. പക്ഷെ ഞാൻ അങ്ങോട്ട് ഇറങ്ങത്തില്ല, അവിടെ ചതിപ്പാണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങത്തില്ല. ഞാൻ ഇതിലേ കൂടി ഇങ്ങനെ ഇങ്ങനെ അങ്ങ് നടക്കത്തേ ഉള്ളൂ. ഇവിടെ താറാവിന്റെ പൂടകളാണ് ഫുള്ള് നോണ്ട പോകുന്നത് ഗൈസ്. താറാവെല്ലാം ഇതുവഴി അവിടെ ചാടി ഗൈസ്. നാണ്ട താറാവൊക്കെ നോണ്ട നീന്തി പോന്നു ഗൈസ്. ഇവിടെ എന്താ ഞാൻ നമ്മളൊക്കെ ഇറങ്ങി ഇവിടെ മുങ്ങിപ്പോവും ഗൈസ്. മുങ്ങ മുങ്ങിപ്പോന്ന് നോണ്ട ഫ്രണ്ടിലോട്ട് വരുന്നൊരു ഷാപ്പാണ് ഗൈസ്. കുട്ടനാട്ടിൽ ഏറ്റവും കൂടുതൽ ഫേമസ് ഷാപ്പാണ് ഗൈസ്. ഇവിടെ താറാവുകൾക്ക് ഇറങ്ങാനുള്ള സ്ഥലമുണ്ട് ഗൈസ്. ഇവിടെ താറാവുകൾ നീന്തി പോകും ഗൈസ്. അവിടെ താറാവുകളെല്ലാം നിൽക്കൊണ്ട് നേരെ ചെല്ലുന്ന നമ്മൾ ഷാപ്പിലോട്ടാണ് ഗൈസ്. ഈ കളി ഷോപ്പിന്റെ പേരാണ് ഗൈസ് ഗരുഡ ഗരുഡി എന്നാണ് ഗൈസ് ഈ കളി ഷോപ്പിന്റെ പേര്. നമ്മളിപ്പോ അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അതാണ് ഗൈസ് കള്ള് ഷോപ്പാണ് ഗൈസ്. അത് നമ്മളിപ്പോ നമ്മളിപ്പോ അങ്ങോട്ട് നടന്നു പോവാണ്. നമുക്ക് അങ്ങോട്ട് പോവാൻ പറ്റുമെന്നോ നമുക്ക് ചെന്ന് നോക്കി. ഇതാണ് ഗൈസ്. അങ്ങോട്ട് പോവാൻ പറ്റത്തില്ല ഗൈസ്. നമ്മളപ്പം തിരിച്ചു പോവാണ് ഗൈസ്. പോവാണ്, നല്ല പോവാണ്. നമ്മളങ്ങോട്ട് നടക്കുവാണ്. അണ്ട ഇവര് രണ്ടുപേരും നന്നായി വീഡിയോ എടുക്കുന്നു.
നാണ്ട ഒരു ഒരു മാവൻ വള്ളത്തിൽ നാണ്ട താറാവിനെല്ലാം ഓടിച്ചോണ്ട് നിൽക്കുവാണ് ഗൈസ്. താറാവ് നേരത്തെ ഇങ്ങോട്ട് പോയി നേരെ അത് വളഞ്ഞ് തിരിച്ചു പോയി തിരിച്ചു പോയായിരുന്നു ഗൈസ്. വീണ്ടും നാണ്ട ഓടിച്ചോണ്ട് പോവാണ്. കൊറേ താറാവുണ്ട് ഗൈസ്. ആണ്ട് ഇവിടെ ഭയങ്കര ചതിപ്പാണ് ഗൈസ്. താറാവൊക്കെ എങ്ങനെ നീന്തുന്നതെന്ന് ദൈവത്തിനറിയാം ഗൈസ്. അങ്ങോട്ട് പോവാണ്. ആണ്ട താറാവൊക്കെ എണീച്ചിരിക്കുന്നു. അവിടെ എന്താണ്ടൊക്കെ എടുത്ത് എറിഞ്ഞു ഗൈസ്. അങ്ങോട്ട് നാണ്ട കല്ലൊക്കെ എടുത്ത് എറിയുന്നു ഗൈസ്. കല്ലൊക്കെ എടുത്ത് എറിഞ്ഞു ഗൈസ്. താറാവിനെ തിരിച്ച് തിരിഞ്ഞു വന്നു ഗൈസ്. താറാവ് താറാവ് കൂട്ടത്തോടാണ് ഗൈസ് പോകുന്നത്. ഒരു ആകൃതി ഒരു ബലൂണിന്റെ ആകൃതിയിലാണ് ഗൈസ് താറാവ് പോകുന്നത്. നല്ല രസമുണ്ട് ഗൈസ് പോകുന്നത് കാണാൻ. കൊണ്ട് കൊണ്ടുപോവാണ് താറാവിനെ. നാണ്ട ആ കരയ്ക്ക് കയറ്റുവാണ്. ഇപ്പൊ എല്ലാ താറാവും കരയ്ക്ക് കേറി കേറും കേറി എല്ലാ താറാവും കേറില്ല, പകുതി താറാവും കേറി. ഇപ്പൊ എല്ലാ താറാവും കേറി കഴിഞ്ഞ്. റോഡ് ക്രോസ് ചെയ്യാൻ.
മതി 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 മതി.
കുട്ടനാട്ടിലെ കൊച്ചു കാഴ്ചകൾ ഗൈസിന് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ആ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാൻ. ടാറ്റ, ബൈ.